എൻ്റെ പേര് അനിൽ ജെ ബാബു എന്നാണ്. ഞാൻ ടോയ് സർവീസാണ് നടത്തുന്നത്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ടോയ് കിങ് എന്നാണ്. തിരുവനന്തപുരത്ത് anayara lords hospital ഫ്രണ്ടിലാണ് എൻ്റെ സ്ഥാപനം ഇരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയിരുന്നത് 14 വർഷമായി. ഇതിപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ ബിൽഡിങ്ങിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 8 മാസം ആവണുള്ളൂ. അതിന് മുമ്പ് തൊട്ടടുത്ത ബിൽഡിങ്ങിലായിരുന്നു. അവിടെയാണ് 13 വർഷത്തോളം ഞാൻ ഇരുന്നത്. റിപ്പയർ വരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങുന്ന പെട്രോൾ സ്കൂട്ടറുണ്ട്, അതായത് കൊച്ചു കുട്ടികൾക്കുള്ള 49 cc petrol scooter. പിന്നെ ബാറ്ററി സൈക്കിളുകൾ. ബാറ്ററി സൈക്കിൾ എന്ന് പറഞ്ഞാൽ വലിയവർക്ക് ഓടിക്കുന്ന സൈക്കിളുകൾ. കൊച്ചുകുട്ടികൾക്ക്, അതായത് 8 വയസ്സിന് മുകളിലോട്ട് ഓടുന്ന വണ്ടികൾ. ഇത് സാധനം ഇങ്ങനെ നിന്ന് ഓടിച്ചു പോകുന്ന സാധനമാണ്. ഇത് made in China, original China തന്നെയാണ്. ഇത് കൊണ്ടുവന്നത് മദ്രാസിൽ നിന്നാണ്. ഇപ്പോൾ ഇതിൻ്റെ സ്പെയറെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ട് വാങ്ങിച്ച് വരുത്തി വെച്ചിട്ടുണ്ട്. 49 cc petrol എഞ്ചിനാണ്. ഇത് സെൽഫ് സ്റ്റാർട്ടുണ്ട്, ഇങ്ങനെ കിക്ക് ചെയ്ത് അടിക്കാം, ഇങ്ങനെ കിക്ക് ചെയ്ത് അടിക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെയാണ് ഇത് കൊച്ചു കുട്ടികൾക്കുള്ള 3 വീൽ സൈക്കിളാണ്. ഇതിൻ്റെ ബോർഡ് ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ. 3 സ്പീഡിൽ മൂന്നാമത്തെ സ്പീഡിട്ടാൽ നമ്മളിരുന്നാൽ പോലും വലിക്കുന്നൊരു ഐറ്റമാണ്. എനിക്ക് കുറേ കളക്ഷനുണ്ട്. കാര്യം പണ്ടെനിക്ക് കിട്ടാത്ത സാധനം ഇപ്പം കണ്ടപ്പോൾ ഒരു ആഗ്രഹം വിട്ടുകളയാൻ പറ്റുന്നില്ല. കൊച്ചു കുട്ടികൾക്കുള്ള കുറേ സാധനങ്ങൾ എൻ്റെ ഉണ്ട്. എല്ലാവർക്കും ഇതൊന്നും പുതിയത് വാങ്ങിക്കാൻ പറ്റില്ല. പണ്ട് എനിക്ക് വാങ്ങിക്കാൻ പറ്റാത്ത എനിക്ക് അനുഭവമുള്ളതുണ്ട്. ഇപ്പം ഞാൻ സെക്കൻഡ്സിൻ്റെ സെയിലുണ്ട്. ഇപ്പോൾ പണ്ട് സെക്കൻഡ് സെയിൽ നല്ല രീതിയിലുണ്ടായിരുന്നു. ഇപ്പോൾ സെക്കൻഡ് സെയിൽ കുറവാണ്. കുറവെന്ന് കാര്യം കഴിഞ്ഞാൽ ഇതിപ്പോൾ ലോൺ കിട്ടണമുണ്ട്. 10 ഇൻസ്റ്റാൾമെൻറ്റ് ലോൺ കൊടുക്കണുണ്ട്. ഇപ്പോൾ സെക്കൻഡ്സ് വാങ്ങിക്കാൻ പറഞ്ഞ കുറവാണ്. അല്ലെങ്കിൽ സെക്കൻഡ്സിന് സെയിൽ എനിക്ക് നല്ല വൃത്തി ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ സെക്കൻഡ് സെയിൽ നിർത്തിയിട്ടൊന്നുമില്ല, നിർത്തുകയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരാൾക്ക് അത് നിർത്താൻ തോന്നില്ല. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഞാൻ ആക്രി കിടന്ന് വാങ്ങിച്ച് തന്നെയാണ് പിള്ളേർക്ക് കൊടുത്തത്. അപ്പോൾ അത് വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നന്നാക്കി വെച്ച് ഞാൻ 6 മാസം വാറണ്ടിയോടെ തന്നെ ചില വണ്ടികൾ അതിലിങ്ങനെ കുറേ വണ്ടികൾ കൊടുക്കാനുള്ളതുണ്ട്. ഇതിൽ ഇവർക്ക് കൊടുക്കാനുള്ളത് പാർട്ടി വിൽക്കാനുള്ളതുണ്ട്. പെട്രോൾ ബൈക്കിൻ്റെ സെയിം ആണ്. ഇത് ബാറ്ററി ലോഡ് ബാറ്ററി ലോഡാണ്. 20 24 വാട്ട്സിൻ്റെയാണ്. ഈ സാധനം നമ്മളിരുന്ന തന്നെ വലിക്കും. കൊച്ചുകുട്ടികൾക്കുള്ളത് ഇത് ഒരു 5 വയസ്സ് 8 വയസ്സിനും മുകളിലോട്ടുള്ള പിള്ളേർക്കുള്ളതാണ്. ഇതൊരു 20 കിലോമീറ്റർ സ്പീഡിൽ ഓടും. അതിനും വിൽക്കണം. പാവം ഏതെങ്കിലും കുട്ടികൾ ഓടിക്കാനുള്ള സാധനമാണ്. ഇനി ഞാൻ വയസ്സാം കാലത്ത് ഇനി ഞാൻ സൂക്ഷിക്കുന്നത് തെറ്റാണ്. പണി പഠിച്ചത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഈ പണി പഠിച്ചത്. പിന്നെ കുറേ ജോലിയൊക്കെ ചെയ്ത് അവസാനം വിചാരിച്ചു ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, വയ്യ വയസ്സായില്ലേ ഇനി അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ സ്ഥാപനം തുടങ്ങിയത്. തുടങ്ങിയ ഒരു 2.5 വർഷത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ കസ്റ്റമറൊന്നുമില്ലായിരുന്നു. അപ്പോൾ ജീവിക്കാൻ വേണ്ടി ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായിട്ടൂടെ പോകുമായിരുന്നു. അങ്ങനെ ആഴ്ചയിൽ 3 ദിവസം വരെ കിട്ടും ഡ്യൂട്ടി കിട്ടും. അത് ആരെങ്കിലുമൊക്കെ എൻ്റെ കൂട്ടുകാർ ലീവ് എടുത്ത് തരും. അങ്ങനെയാണ് ഞാൻ ഈ സ്ഥാപനം നിലനിർത്തി കൊണ്ടുപോയത്. പിന്നെ അതുമാത്രമല്ല, ഒരു 2-2.5 വർഷത്തിൽ കൂടുതൽ വാടക വാങ്ങാതെ ആണ് എൻ്റെ പഴയ ഓണർ ആ സ്ഥാപനം എന്നെ അവിടെ നടത്താൻ അനുവദിച്ചത്. ആ മനുഷ്യൻ ഉള്ള ഒരു ഒറ്റ ആത്മാർത്ഥം കൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനം നിലനിന്ന് പോയത്. അല്ലെങ്കിൽ അന്നേ പൂട്ടിപ്പോയേനെ. അപ്പോൾ ആ വാടക പിന്നെ എനിക്ക് കൊടുക്കാൻ പറ്റി. അന്ന് എനിക്ക് വർക്കില്ലായിരുന്നു. ഇപ്പം അതല്ല, എനിക്ക് വർക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരു ഇതേ ഉള്ളൂ.
ഞാൻ ഇത് ആദ്യം തുടങ്ങാനുള്ള തീരുമാനം എടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ തന്നെ എൻ്റെ വീട്ടുകാർ തൊട്ട് എല്ലാവരും പറഞ്ഞു, നിനക്ക് വേറെ ജോലിയൊന്നുമില്ല, നന്നായി നടക്കണ കാര്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നടത്താൻ പറ്റൂല, കഷ്ടപ്പാടാണെന്ന് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് പലരും എന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും കട്ടയും എൻ്റെ ഭാര്യ കൂടെ നിന്നു, നമ്മളെന്തായാലും തുടങ്ങിയ സാധനം പോട്ടെന്ന് വെച്ചാൽ നടക്കട്ടെന്ന് പറഞ്ഞു. എവിടം വരെ പോകുന്നു നോക്കാം. ഞാൻ പറഞ്ഞ് അത് നിൻ്റെ ധൈര്യം കൊണ്ട് ഞാൻ നടത്തും. പപ്പ അവസരം പപ്പയും പറഞ്ഞ് ഞാൻ കോൺഫിഡൻ്റ് അല്ലെന്ന് പപ്പ പറഞ്ഞ് എങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. ആദ്യം എതിർത്തെങ്കിലും എതിർപ്പിനെ നമ്മൾ വകവയ്ക്കരുത്. ഈ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നിരുത്സാഹപ്പെടുത്താൻ ഒരു 100 പേര് വരും. കാരണം നമ്മളെടുക്കുന്ന തീരുമാനം നമ്മളെ സ്വന്തം തീരുമാനമാണ്. ആ തീരുമാനം നമ്മൾ ഉറച്ചു നിന്നാൽ മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ. അല്ല അതിൽ നാട്ടുകാരെയും ബന്ധുക്കളെയും വീട്ടുകാരെയും അച്ഛൻ്റെ അമ്മയുടെ ഒരു വാക്കാരൊന്നുമില്ല. നമ്മളെടുക്കുന്ന തീരുമാനം സ്ട്രോങ് ആണ്, നമ്മളത് നേടും എന്ന് വിശ്വസിച്ചാണ് നമ്മൾ എടുക്കുന്ന തീരുമാനമെങ്കിൽ അത് നേടിയിരിക്കും. അതെനിക്ക് നല്ല വിശ്വാസമാണ്. ഇത് ശേഷം ഒരാളെ പഠിപ്പിക്കണമെന്നുണ്ട്, പക്ഷേ ആരെ കിട്ടാനില്ല. അത് മാത്രമേ ഒരു വിഷമമുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഞാൻ വാങ്ങിച്ച ഈ സാധനങ്ങൾ മുഴുവൻ, ടൂൾസ് മുഴുവൻ വെറുതെ അനാവശ്യമായി നഷ്ടപ്പെട്ടു പോകില്ലെന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. ആരെങ്കിലും കിട്ടണം, കിട്ടിയൊന്ന് പഠിപ്പിക്കണമെന്നൊരാഗ്രഹമുണ്ട്. വേറെ ആരും കിട്ടാത്തതല്ല, ഈ സ്പെയർ പാർട്സ് എവിടെ കിട്ടുമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. പിന്നെ ഈ സ്പെയർ പാർട്സ് വാങ്ങിക്കണമെങ്കിൽ തന്നെ ഒരു സ്വിച്ച് ആണെങ്കിൽ തന്നെ 50 എണ്ണം ആണ് ഒരു ബോക്സ്. എങ്കിലേ നമുക്ക് റിപ്പയർ ചെയ്ത് കൊടുത്ത് മുതലാക്കാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മൾ ആമസോണിലെ കാര്യം നോക്കിയാൽ ഒരു സ്വിച്ചിൻ്റെ വില 250-300 രൂപ അടക്കുന്ന സ്വിച്ച് നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമുക്കതിൻ്റെ പകുതി പൈസക്ക് ആവില്ല. അതുകൊണ്ടാണ് ഒരു ഗുണം. അല്ല ആമസോണിൽ നിന്ന് വാങ്ങിച്ച് റിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, കൊടുത്താൽ ഈ എമൗണ്ട് കൊടുക്കാൻ പറ്റില്ല. അതാണ് ഒരു കാര്യം. പിന്നെ നമുക്ക് കിട്ടുന്ന ബാറ്ററീസ്, ചൈനയുടെ അവരുടെ ബാറ്ററീസ് എല്ലാം 6 വോൾട്ട് ബാറ്ററി, നല്ല ബാറ്ററിയാണ് നമ്മൾ ഇടുന്നത്. നമ്മൾ വാറണ്ടിയോടെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്ത് സാധനം ഇട്ടാലും നമ്മൾ പിന്നെ റിപ്പയർ ചെയ്തതിന് ശേഷം ഞാൻ 6 മാസം വാറണ്ടിയോടെ കൊടുക്കും. വാങ്ങുമ്പോൾ ഒരു ദിവസം പോലും വാറണ്ടി കടക്കാരൻ കൊടുക്കുന്നില്ലെങ്കിലും ഞാൻ റിപ്പയർ ചെയ്ത ശേഷം 6 മാസം കൊടുക്കും. പക്ഷേ ഇങ്ങോട്ട് ചോദിക്കുന്നവർ ചിലർ വന്ന് ചോദിക്കും, ഇത് എത്ര നാൾ ഓടുമെന്ന് ചോദിക്കണമെങ്കിൽ ചോദിക്കുന്നവർക്ക് മാത്രമേ ഞാൻ പറയുള്ളൂ, നിങ്ങൾ വാങ്ങിയപ്പോൾ എത്ര ദിവസം കിട്ടിയോ അതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് വാറണ്ടി ഞാൻ തരും. അപ്പോൾ ഞങ്ങൾക്ക് വാങ്ങിച്ചപ്പോൾ ഒന്നും കിട്ടില്ല, വാങ്ങിച്ചപ്പോൾ ഒന്നും കിട്ടില്ല. പിന്നെ നന്നാക്കുമ്പോൾ ചോദിക്കണത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്നാലും ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവർ ഞാൻ പറയാം 6 മാസം നമ്മൾ വാറണ്ടി തരും, അത് നമ്മൾ കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇതിൽ 90% ഏത് രാജ്യത്തു നിന്നുണ്ടെന്നാലും ശരി, 90% അല്ല 99% ചൈന പ്രോഡക്റ്റ് തന്നെയാണ്. ഈ ഇന്ത്യയിൽ കിട്ടുന്ന വണ്ടിയിലും മെയിൻ ഭാഗങ്ങളെല്ലാം മോട്ടറും ബോർഡും എല്ലാം ചൈനയുടെ തന്നെയാണ്. ബാക്കിയുള്ള ഇത് മാത്രമേ ഇവിടെ ഇന്ത്യയിൽ ചെയ്യുന്നുള്ളൂ. അത് ഏത് രാജ്യത്ത് പോയാലും ശരി തന്നെ ചൈനയുടെ പ്രോഡക്റ്റാണ് 99% ഇവിടെ സെയിൽ നടക്കുന്നത്. അതാണ് ഇവിടെ നമുക്ക് പറഞ്ഞത്. പിന്നെ ചൈനയുടെ ഓൺ പ്രോഡക്റ്റ് വരുന്നുണ്ട്, സ്വന്തം സാധനം, അതായത് ചൈനയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് ചൈനയിൽ തന്നെ കൊണ്ടുവരുന്ന വണ്ടികളുണ്ട്. അങ്ങനെയുള്ള പെട്രോൾ ബൈക്കുകൾ, സ്കൂട്ടർ, സൈക്കിളും ഒക്കെ കിട്ടുന്നുണ്ട്. അത് ഞാൻ പണിയുന്നുണ്ട്.
വണ്ടി നന്നാക്കാനായിട്ട് പല സ്ഥലത്തു നിന്നല്ല പല ജില്ലയിൽ നിന്ന് പറഞ്ഞുണ്ട്. ചിലത് കൊറിയർ പറഞ്ഞുണ്ട്, നമ്മൾ തിരിച്ച് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദൂരേക്കുള്ള കംപ്ലൈൻറ്റ് എന്ന് ചോദിക്കും. അവരൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന അവർക്ക് പറയുന്ന കംപ്ലൈൻറ്റിൽ നമ്മൾ അവർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഇന്നത് മാറി നോക്ക് റെഡിയാവും എന്ന് പറയുകയാണെങ്കിൽ അത് ചെയ്ത് കൊടുക്കും. കാര്യം ഇങ്ങേറ്റം വരെ വരുത്തി ചെയ്യണ്ട. നമ്മൾ തന്നെ പറഞ്ഞു ഇവിടെ നിന്ന് നമ്മളൊരു വണ്ടി ഇളക്കി കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുത്തിട്ട് അവർ തന്നെ പറയും ഈ സ്വിച്ച് വേറെ ഇട്ട് നോക്കാം, ആദ്യം ഷോർട്ട് ചെയ്ത് നോക്കാൻ പറയും. ഷോർട്ട് ചെയ്യുമ്പോൾ ഓടുകയാണെങ്കിൽ ഞാൻ പറയും ഞാൻ സ്വിച്ച് ചിലപ്പോൾ വാങ്ങാൻ കിട്ടില്ല, ഒരു കാര്യം ഞാൻ കൊറിയർ ചെയ്ത് തരാം. ഞാൻ കൊറിയർ ചെയ്ത് കൊടുക്കും. 100 രൂപയുടെ പരിപാടി തീരും. പിന്നെ ഇവിടെ വരണത് ദൈവം സഹായിച്ച് 99% നമ്മൾ റിപ്പയർ കംപ്ലീറ്റ് ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്. അതല്ല കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് വരില്ല. പിന്നെ ചില പ്രശ്നങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ ഐറ്റം കാറുകൾ, അങ്ങനെയുള്ള പിയാനോ അങ്ങനെയൊക്കെ വരുന്ന സാധനങ്ങൾ ഈ വലുത് ചെയ്താൽ കിട്ടുന്ന കാശ് ചെറുത് കിട്ടൂല. ഈ നമ്മളെല്ലാവരും നോക്കണം, മെയിൻ നോക്കണത് വരുമാനം തന്നെയാണ്. എല്ലാവരും സാമ്പത്തികമല്ല നോക്കണത്. ഇനിയിപ്പോൾ അങ്ങോട്ട് നോക്കിയേ പറ്റുള്ളൂ. കാരണം ഞാൻ പിള്ളേരെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പഴയ കൊച്ചു പിള്ളേരല്ലേ ഇപ്പം എനിക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ വരുമാനം കിട്ടണ ഏത് മാത്രമേ ഇപ്പോൾ ചെയ്യണുള്ളൂ. അതാണ് ഒരു സത്യം. ചെറിയ സാധനം നന്നാക്കിയാൽ ഒരുപാട് സമയവും വേണം, അല്ലാതെ നന്നാക്കാൻ പറ്റാത്തതൊന്നുമില്ല. അതിൽ ആളുകൾക്ക് പരാതിയുണ്ട്. നമ്മളെ സമയത്ത് നമ്മളൊരു വില ഇട്ടിട്ടുണ്ട്, പണ്ടത്തെ കണക്കല്ല. ഇപ്പം നമ്മളെ സമയത്ത് ഒരു വില ഇട്ടിട്ടുണ്ട്. ആ വിലയ്ക്ക് മുതലായില്ലേ നമ്മൾ ചെയ്യൂല. ചിലത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ചില ആൻറ്റി പീസ് എന്ന് പറഞ്ഞ് കൊണ്ടുവരും, അതാണ് നമ്മൾ ചെയ്യും. ഇന്ത്യ മുഴുവൻ കറങ്ങണമെന്ന് ഒരാഗ്രഹമുണ്ട് ബൈക്കിൽ. അതെൻ്റെ കയ്യിൽ നിൽക്കുന്ന സാധനമല്ല. എനിക്കും എൻ്റെ ഭാര്യയും കൂടെ പഴയ ബുള്ളറ്റ്, അതായത് നമ്മൾ ഓൾഡ് ബുള്ളറ്റ് ഓൾഡായിരിക്കണം. അങ്ങനെ ഒരു വണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ബുള്ളറ്റിൽ ഇന്ത്യ മുഴുവൻ കറങ്ങണമെന്നൊരാഗ്രഹമുണ്ട്. എൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചിരിക്കും. ഈ എല്ലാം കൂടെ ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ വീട് ഇരിക്കുന്ന വസ്തു പണയം വെച്ചാൽ തന്നെ ഒരു 4-5 ലക്ഷം രൂപ കിട്ടും. അതിൽ ഞാൻ ഒരു ടെമ്പോ ട്രാവലർ വാങ്ങിച്ച് സീറ്റെല്ലാം ഇളകി കളഞ്ഞൊരു കട്ടിൽ സെറ്റ് ചെയ്ത് അതിനകത്തൊരു AC set ചെയ്ത് എൻ്റെ ബുള്ളറ്റ് ബാഗിൽ കെട്ടി വെച്ച് ഞാനും എൻ്റെ ഭാര്യയും കൂടെ കറങ്ങും. ബുള്ളറ്റ് കറങ്ങാന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞു, അറ്റ്ലീസ്റ്റ് ഞാൻ പറഞ്ഞു, ഇവിടെ നിന്ന് ഞാൻ ഇപ്പോൾ ആലപ്പുഴയിലെത്തി, എൻ്റെ പൈസ തിന്ന് ആലപ്പുഴ വണ്ടി ഒതുക്കിയിടുന്നു. അവിടെ നമ്മൾ ടോയ് സർവീസിന് 2 വണ്ടി ഒരെണ്ണമെടുത്ത് വെളി വെച്ച് അവിടെ കാണിച്ചു തുടങ്ങിയാൽ 10 പേര് വരും. 10 പേര് അറിഞ്ഞാൽ ഒരു 10 വണ്ടി വരും. 10 വണ്ടി വന്നൊക്കെ എനിക്ക് അവിടെ ആലപ്പുഴ കറങ്ങാനുള്ള പൈസയായി. കട പൂട്ടുന്നു, നമ്മൾ കട പൂട്ടുന്നു, വണ്ടി അടച്ച് പൂട്ടുന്നു, നമ്മൾ ബുള്ളറ്റ് താഴെ ഇറക്കുന്നു, ഞാനും ഭാര്യയുടെ ബുള്ളറ്റിൽ ആലപ്പുഴ മുഴുവൻ കറങ്ങി തീർക്കും. അടുത്തത് നമ്മൾ അടുത്ത ജില്ലയിലോട്ട് പോകുന്നു. ജില്ല ടു ജില്ല. ഇപ്പോൾ തിരിച്ചു വന്നിട്ട് എനിക്കൊന്നും നേടാനൊന്നുമില്ല, എനിക്കൊന്നും മിച്ചമൊന്നുമില്ല. പിന്നെ ഈ പോണത് ഞാൻ പറഞ്ഞുകൊണ്ടാണ് പോണത്, ഈ പോണത് ഞാൻ തിരിച്ചു വരാനുമല്ല പോണത്. പക്ഷേ ഇന്ത്യ മുഴുവൻ കറങ്ങും ജീവിച്ചിരിക്കുമെങ്കിൽ. അതിനി ഒരു സോൺ കൂടെ ചാടിയതിന് ശേഷം ഒരു ആഗ്രഹം കൂടെ ചെയ്യാനുണ്ട്. അതുകൂടെ കംപ്ലീറ്റ് ചെയ്താൽ ഞാൻ അടുത്ത പ്രോഗ്രാം എന്ന് പറഞ്ഞത് ഇന്ത്യ കറങ്ങുക. എൻ്റെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ കൊച്ചുകുട്ടികളാണ്, കുട്ടികളാണ്. കുട്ടികൾ എന്താവശ്യം പറഞ്ഞാലും അത് ചെയ്യും. അത് ഞാൻ പറഞ്ഞില്ല, അതിന് അങ്ങനെ ഹോൺ വെച്ചതും പണ്ടൊരു വണ്ടിക്ക് തോക്ക് വെച്ചതും അത് കൊച്ചു എന്ത് പറയുന്നോ കുട്ടികൾ എന്ത് പറയുന്നോ അത് നമ്മൾ സ്പീഡ് കൂട്ടാൻ പറഞ്ഞാൽ സ്പീഡ് കൂട്ടും, സ്പീഡ് കുറച്ച് കൊടുക്കാൻ പറഞ്ഞാൽ സ്പീഡ് കുറച്ച് കൊടുക്കും. അത് നമ്മൾ ചെയ്യണുണ്ട്. അതൊരു രസമാണ്, പിള്ളേർ പറയണ കേൾക്കാനായിട്ട് രസമാണ്.